സുഹൃത്തുക്കളെ, ഒരു രാജ്യത്തിന്റെ കറൻസി ബലപ്പെടുമ്പോഴും തളരുമ്പോഴും അതിന്റെ മുഴുവൻ സമ്പദ് വ്യവസ്ഥയുടെ താളം തന്നെ ഒരൊറ്റ നിമിഷം മാറിപ്പോകും. ഇന്ത്യയുടെ രൂപ ഡോളറിനെതിരെ സ്ഥിരതയോടെ തുടരുന്നുവെന്ന് നാം പലപ്പോഴും കരുതാറുണ്ട്. പക്ഷേ ഒരത്യാവശ്യമുള്ള ചോദ്യം, രൂപ തൊണ്ണൂറ് രൂപയിലേക്ക് ഇടിഞ്ഞാൽ എന്താകും സംഭവിക്കുക? ഇത് ഒരു ചെറിയ കറൻസി മാറ്റമല്ല, ഇന്ത്യയുടെ ഇറക്കുമതി അധിഷ്ഠിത സെക്ടറുകളെ ഉലുക്കാൻ കഴിയുന്ന ശക്തമായ സാമ്പത്തിക പ്രഹരമാണ്. ഇന്ന് രൂപ താഴുമ്പോൾ ഏത് മേഖലകൾക്കാണ് ഏറ്റവും വലിയ ആഘാതം? ആരെല്ലാം ഈ ഇടിവിനെ ഒരു ഹിഡൻ ഓപ്പർച്യൂണിറ്റിയായി മാറ്റിപ്പിടിക്കാം? രാജ്യം എങ്ങനെ പ്രതിരോധിക്കണം? എല്ലാം ശക്തിയും പവറും നിറഞ്ഞ ഭാഷയിൽ വിശദീകരിക്കാം. ഇന്ത്യയുടെ ഏറ്റവും ദൗർബല്യമുള്ള മേഖല തന്നെയാണ് അസംസ്കൃത എണ്ണയും പ്രകൃതിവാതകവും. രാജ്യത്തിനാവശ്യമായ എണ്ണയുടെ എൺപത്തി അഞ്ച് ശതമാനം ഡോളർ അടിസ്ഥാനത്തിൽ ഇറക്കുമതി ചെയ്യുന്നു. അതിനാൽ രൂപ എൺപത് രൂപയിൽ നിന്ന് തൊണ്ണൂറ് രൂപയായി ഇടിയുന്നത് ഒരു സാധാരണ സംഖ്യാവ്യത്യാസമല്ല. ഒരു ബാരലിന് എണ്ണൂറ്റി അൻപത് മുതൽ തൊള്ളായിരം രൂപ വരെ അധിക ചെലവ്. Indian oil, B P C L, H P C L പോലുള്ള കമ്പനികളുടെ മുഴുവൻ ഓപ്പറേഷനും ഈ അധിക ഭാരം നേരിട്ട് തൊടും. ഇത് സാധാരണ ജനങ്ങളുടെ ജീവിതത്തെയും കനത്തും. കാരണം പെട്രോൾ കൂടും, ഡീസൽ കൂടും, എൽ പി ജി കൂടിക്കയറും. അതേ തന്നെ രാജ്യത്തെ ഗതാഗത ചെലവ് ഉയർത്തി അരി മുതൽ പച്ചക്കറി വരെ പ്രതിദിന ആവശ്യവസ്തുക്കളുടെ വില ഉയരാൻ ഇടയാക്കും. ഇതാണ് ImportedInflation എന്ന പേരിലുള്ള ഏറ്റവും വലിയ സാമ്പത്തിക ഞെട്ടൽ. അതുപോലെ നിർണായകമായ മറ്റൊരു മേഖലയാണ് ഭക്ഷ്യ എണ്ണകളും രാസവളങ്ങളും. ഇന്ത്യക്ക് ആവശ്യമായ ഭക്ഷ്യ എണ്ണയിൽ അറുപത് അറുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതിയാണ്. Palm oil, sunflower oil, soybean oil എല്ലാം ഡോളറിൽ വാങ്ങുന്നവേ. രൂപ ഇടിഞ്ഞാൽ ഇവയുടെ വില എട്ട് പന്ത്രണ്ട് ശതമാനം വരെ കുതിക്കും. ഇതിന്റെ പ്രഹരം നേരിട്ട് ഉപഭോക്താക്കളെയും കർഷകരെയും തൊടും. രാസവളങ്ങളുടെ ഇറക്കുമതി ചെലവ് ഉയരുമ്പോൾ സർക്കാരിന്റെ സബ്സിഡി ഭാരവും അതിവേഗം കുതിക്കും. അത് അവസാനം കർഷകന്റെ ഉൽപ്പാദന ചെലവും തുടർന്ന് രാജ്യത്തെ ഭക്ഷ്യവിലയും ഉയർന്നുപോകും. ഇത് വർത്തമാനത്തിലല്ലാതെ ഭാവിയിലും തിരിച്ചടികൾ സൃഷ്ടിക്കുന്ന ഒരു ഡോമിനോ എഫക്റ്റ് തന്നെയാണ്. ദിവസേന ഉപയോഗിക്കുന്ന സോപ്പ് മുതൽ ചിപ്സ് വരെയും ചിപ്സ് മുതൽ പാൽ പൗഡർ വരെയും നിർമ്മിക്കുന്ന എഫ് എം സി ജി മേഖലയും രൂപ ഇടിവിന്റെ അടിയന്തര പ്രഹരം ഏറ്റെടുക്കുന്നവയാണ്. ഇവയുടെ അസംസ്കൃത വസ്തുക്കളിൽ ഇരുപത് മുപ്പത് ശതമാനം ഇറക്കുമതി അധിഷ്ഠിതമാണ്. രൂപ ഇടിഞ്ഞാൽ അസംസ്കൃത വസ്തുക്കളുടെ വില കുത്തനെ ഉയരും. ഉൽപാദന ചെലവ് അഞ്ച് ഏഴ് ശതമാനം വരെ ഉയരും. അതിന്റെ മുഴുവൻ ഭാരവും ഉപഭോക്താവിന്റെ പോക്കറ്റിലാണ് വീഴുന്നത്.
എഫ് എം സി ജി ഉൽപ്പന്നങ്ങളുടെ വില കൂടുമ്പോൾ സാധാരണ ആളുകൾ ആവശ്യവാങ്ങൽ കുറയ്ക്കും. അതിലൂടെ വിൽപ്പന കുറയും. പിന്നെ കമ്പനികളുടെ ലാഭത്തിൽ നേരിട്ട് കുറവ്. ഇതാണ് എഫ് എം സി ജി മാർക്കറ്റിന്റെ കഠിന യാഥാർത്ഥ്യം. ഇതിലുപരി ഏറ്റവും സൃഷ്ട്യാത്മക ചലനങ്ങൾ സംഭവിക്കുന്നത് വിമാന കമ്പനികൾ നേരിടുന്ന ചെലവുകളിലാണ്. ജെറ്റ് ഫ്യുവൽ, എഞ്ചിൻ സർവീസിംഗ്, വിമാന ലീസ്, ഇൻഷുറൻസ്, വിദേശ പേയ്മെന്റുകൾ, ഓൾ ഇൻ ഡോളേഴ്സ്. രൂപ തൊണ്ണൂറാകുമ്പോൾ ജെറ്റ് ഫ്യൂൾ ചെലവ് പത്ത് പതിനഞ്ച് ശതമാനം വരെ കുതിക്കാനും വിമാന ലീസ് ചെലവ് കുത്തനെ ഉയരാനും സാധ്യതയുണ്ട്. ഇതോടെ എയർലൈൻസിന്റെ ഓപ്പറേറ്റിംഗ് ചെലവ് റെക്കോർഡ് ഉയരത്തിലെത്തും. അതിന്റെ ഫലം ടിക്കറ്റ് നിരക്കുകൾ തീർച്ചയായും ഉയരും. ഇതിനോടകം തന്നെ കടബാധ്യതയിൽ കുരുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ എയർലൈൻസിന് ഇതൊരു ഡബിൾ ബ്ലോ തന്നെയാണ്. എന്നാൽ സുഹൃത്തുക്കളെ, സാമ്പത്തിക ലോകത്ത് എപ്പോഴും ഒരു വശം വീഴുമ്പോൾ മറ്റെവിടെയെങ്കിലും ഒരവസരമുയരും. രൂപ ഇടിയുമ്പോൾ നഷ്ടമാകുന്നവർ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറ്റൊരു വശത്ത് ലാഭം കൊയ്യുന്ന ചില മേഖലകളുമുണ്ട്. ഏറ്റവും വലിയ ഗെയിനേഴ്സ് ആകുന്നത് O N G C, Oil India പോലുള്ള ആഭ്യന്തര എണ്ണ ഉൽപ്പാദകരാണ്. ഇവരുടെ വരുമാനം ഡോളറിൽ ലഭിക്കുന്നതിനാൽ രൂപ ഇടിഞ്ഞാൽ അതേ ഡോളർ വരുമാനം കൂടുതൽ രൂപയായി മാറും. അതിനാൽ ഇവർക്ക് കൂടുതൽ മാർജിനും കൂടുതൽ ലാഭവും ഉറപ്പാണ്. കൂടാതെ റിഫൈനറികൾ. ഇവരുടെ ലാഭം ജി ആർ എം, അതായത് ഗ്രോസ് റിഫൈനിംഗ് മാർജിൻ, ഡോളറിൽ കണക്കാക്കുന്നതാണ്. ഡോളർ ശക്തമാകുമ്പോൾ ജി ആർ എമ്മിന്റെ രൂപാമൂല്യം ഉയരും. അതിനാൽ ഇവർക്കും ഒരു പരിധിവരെ ഗുണം ലഭിക്കും. എങ്കിലും ഇറക്കുമതി ക്രൂഡ് ചെലവ് കൂടും. ഇത്തരം സമ്മർദ്ദങ്ങളെയും അവസരങ്ങളെയും നേരിടാൻ രാജ്യം ചില നിർണായക സാമ്പത്തിക നീക്കങ്ങൾ ചെയ്യുന്നു. ആദ്യം, ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കൽ. ഇന്ത്യൻ ഭക്ഷ്യ എണ്ണ മിഷൻ മുതൽ ഹെൽപ്പ് പോളിസിയിലൂടെ ആഭ്യന്തര ഹൈഡ്രോകാർബൺ എക്സ്പ്ലോറേഷൻ ശക്തിപ്പെടുത്തുന്നതുവരെ, കൽക്കരി ഇറക്കുമതി കുറയ്ക്കാൻ ആഭ്യന്തര ബ്ലോക്കുകൾ തുറക്കുന്നതുവരെ നിരവധി നീക്കങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കുന്നു. രണ്ടാമതായി, കയറ്റുമതി വർദ്ധിപ്പിക്കൽ. രൂപ ഇടിഞ്ഞാൽ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിൽ വില കുറവായി കിട്ടുന്നതിനാൽ തേയില, കാപ്പി, മസാലകൾ, ഫാർമ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് വലിയ അവസരം. മൂന്നാമതായി, കറൻസി ഹെഡ്ജിംഗ്. വലിയ കമ്പനികൾ ഭാവിയിൽ ഡോളർ ഉയർന്നാലും ഇന്ന് നിശ്ചയിക്കുന്ന നിരക്കിൽ തന്നെ പണം നൽകാൻ കഴിയുന്ന ഇതൊരു സാമ്പത്തിക സുരക്ഷാ കവചമാണ്. ആകെ ചേർന്ന് നോക്കുമ്പോൾ രൂപ തൊണ്ണൂറ് രൂപയിലേക്ക് ഇടിയുന്നത് ഒരു താൽക്കാലിക കറൻസി ചലനമല്ല, ഇന്ത്യയുടെ ഇറക്കുമതി ആശ്രിത സമ്പദ് വ്യവസ്ഥയിൽ ഒരു വൻ പ്രകമ്പനമാണ്. ക്രൂഡ് ഓയിൽ മുതൽ കാർഷിക മേഖല മുതൽ F M C G, aviation മേഖല വരെ എല്ലാം വിലവർധനയും ചെലവുയർച്ചയും ജനങ്ങളുടെ ദിനചര്യയിൽ സാമ്പത്തിക സമ്മർദ്ദവും അനുഭവപ്പെടും. പക്ഷെ അതേസമയം ആഭ്യന്തര എണ്ണ ഉൽപ്പാദകർക്കും കയറ്റുമതിക്കാർക്കും റിഫൈനറികൾക്കും രൂപ ഇടിവ് ഒരു വൻ അവസരവുമാണ്. ദീർഘകാല പരിഹാരം ഒറ്റത്തന്നെ: ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കുക, സ്വയം പര്യാപ്തത വർദ്ധിപ്പിക്കുക, സ്മാർട്ട് സർക്കാർ നയങ്ങൾ ഭാവിയിലേക്ക് നീക്കുക. ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയുടെ വഴിയൊന്നാണ് സ്വയം പര്യാപ്തത.